ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കറ്റാനം കട്ടച്ചിറ വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. കുടുംബസംഗമം കെപിസിസി സെക്രട്ടറി കറ്റാനം ഷാജി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കട്ടച്ചിറ 19-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹാത്മാഗാന്ധി കുടുംബസംഗമം നടന്നത്. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള മെറിറ്റ് അവാർഡ് വിതരണവും കർണാടക ഷിമോഗ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഹോർട്ടിക്കൾച്ചർ ഡിഗ്രിയിൽ നാല് ഗോൾഡ് മെഡലോടുകൂടി ഒന്നാം റാങ്ക് നേടിയ ദേവിക കൃഷ്ണകുമാർ, മഹാരാഷ്ട്ര പാൽഘറിൽ നടന്ന 26-ാമത് Sub Junior Tug of War National ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് വെങ്കല മെഡൽ കരസ്ഥമാക്കിയ വൈഷ്ണവ് വസന്ത് എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. ഇന്ത്യൻ ആർമിയിൽ നിന്ന് സേവനം പൂർത്തിയാക്കി തിരികെയെത്തിയ സന്തോഷ് കുമാറിനെയും മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ ശങ്കരപ്പിള്ള, ജയദേവൻ, എൻ.എസ്. ജോൺ, രാജപ്പൻ എന്നിവരെയും ചടങ്ങിൽ ആദരിച്ചു. കുടുംബസംഗമം കെപിസിസി സെക്രട്ടറി കറ്റാനം ഷാജി ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തരുവാൻ വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങൾ നമ്മൾക്കൊക്കെ എന്നും അഭിമാനകരമായ കാര്യമാണ്. ഒരു സർക്കാർ മാറി വരുമ്പോഴാണ് ഒരു കാലഘട്ടത്തിൽ സർക്കാരിന്റെ ഭരണത്തിന്റെ നേട്ടവും കോട്ടവും ജനങ്ങൾ വിലയിരുത്തുന്നത്. 47-ന് ശേഷം ഇങ്ങോട്ടുള്ള ഓരോ കാലഘട്ടം എടുത്ത് നോക്കിയാലും ഏറ്റവും കൂടുതൽ ഇന്ത്യ ഭരിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യ മഹാരാജ്യത്തെ ലോകരാജ്യങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുവാൻ നടത്തിയുള്ള പ്രയാണം, ദരിദ്ര രാഷ്ട്രമായ ഇന്ത്യയെ ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ രാജ്യമായി മാറ്റുവാൻ കോൺഗ്രസ് വഹിച്ച പങ്ക്, ഇതൊക്കെ തന്നെ ഞാൻ പറയാതെ തന്നെ ഇവിടെ ഇരിക്കുന്ന മുതിർന്ന ആൾക്കാർക്കറിയാം.
കായംകുളം സൗത്ത് ബ്ലോക്ക് പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് പ്രസിഡന്റ് ഹരിചന്ദ്രൻ അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പർ ശാലിനി സ്വാഗതം ആശംസിച്ചു. ഡിസിസി അംഗം വേണുഗോപാൽ തെങ്ങുംതറയിൽ, മണ്ഡലം president Vishnu Chekkodan, block vice president Rajani Varghese, മുൻ യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ശരത് കുമാർ, ബൂത്ത് പ്രസിഡന്റ് ഉണ്ണിപ്പിള്ള, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി മേരി നെടിയത്ത്, വാർഡ് കമ്മിറ്റി അംഗങ്ങളായ രാധാമണി കോടത്ത്, ഷീജ ബിജു, ടിന്റു സദാശിവൻ, കൃഷ്ണകുമാർ, എൻ.എസ്. ജോൺ എന്നിവർ പ്രസംഗിച്ചു. News bureau, Mavelikkara.